parrassinivlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. നമ്മളിപ്പോൾ ഉള്ളത് നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന vedikkettu കാണാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ തടിച്ചു കൂടി നിൽക്കുകയാണ്. അപ്പം vedikkettu ഏതാനും നിമിഷങ്ങൾക്കകം തുടങ്ങുമെന്ന ആ ഒരു പ്രതീക്ഷയോടുകൂടെ ആളുകൾ നിൽക്കുകയാണ്. ഇതിനു മുമ്പത്തെ കുടമാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വീഡിയോ ഒക്കെ നമ്മൾ പിന്നാലെ വരുന്നുണ്ട്. അപ്പം vedikkettu കാണുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആവേശം. അതുകൊണ്ട് തന്നെ നമ്മൾ വെടിക്കെട്ടിൻ്റെ വീഡിയോ നമ്മൾ ആദ്യം പോസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഈ ഒരു കുടമാറ്റത്തിൻ്റെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ആളുകൾ വന്ന് നിറഞ്ഞു കഴിഞ്ഞു. ഈ ഒരു വയലിനാണ് vedikkettu നടക്കുക. അപ്പം എല്ലാ വീടിൻ്റെ മുകളിലും മതിലിൻ്റെ മുകളിലും ആളുകൾക്ക് എവിടെയൊക്കെ നിൽക്കാൻ പറ്റുമോ ആ സ്ഥലങ്ങളിലെല്ലാം ആളുകൾ കയറി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒരു വയലിൻ്റെ ഇക്കരെയാണ് കേട്ടോ. അതുപോലെ വയലിൻ്റെ അക്കരെ ഭാഗത്തും എല്ലാ ഭാഗത്തും ഇതുപോലെയാണ്. പോലീസ് ബാരിക്കേഡ് വെച്ചിട്ട് ഒരകലം തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലായിട്ട് ആളുകളെ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ടാർ ചെയ്തൊരു ചെറിയ റോഡാണ്. ആ റോഡിലൂടെയാണ് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആളുകൾ തടിച്ചു കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇവിടെ നിന്നാലാണ് നമുക്ക് കുറച്ചും കൂടി ഒരു കാഴ്ച കിട്ടുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആ ഭാഗത്തേക്കൊന്നും അടുക്കാൻ പറ്റാത്ത അത്രയും ജനങ്ങളാണ്. അപ്പം നമ്മൾ ഇവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു റോഡിൽ തന്നെ നിന്ന് നമുക്ക് ആളുകളുടെ മുകളിലൂടെ ആയാലും നമ്മൾ ക്യാമറ പൊന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം അവിടേക്ക് ആ ഒരു പൂ pooram അല്ല ആ vedikkettu നടക്കുന്ന പറമ്പ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ആറരയ്ക്കൊക്കെ പൊട്ടുന്നതിന് പറഞ്ഞത്. അപ്പോൾ ഇപ്പം ഏകദേശം ആറര ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ. ഈ ലെഫ്റ്റ് സൈഡിൽ ആണ് നമ്മുടെ വല്ലങ്ങിക്കാരുടെ വെടിക്കെട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ പോലീസ് നിൽക്കുന്നത് കണ്ടോ, ആ ഒരു ബാരിക്കേഡ് വെച്ചതിൻ്റെ അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്കാണ് നമ്മുടെ നെന്മാറക്കാരുടെ ഒരു വെടിക്കെട്ടും കാര്യങ്ങളും ഒരുക്കങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അത് ഒരുക്കങ്ങളും കാര്യങ്ങളും ഇങ്ങനെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ദൂരെയുള്ള മലമുകളിൽ കണ്ടോ, ആ മകല മലമുകളിലൊക്കെ ആളുകളാണ്. ആളുകൾക്ക് എവിടെയൊക്കെ നിൽക്കാൻ പറ്റുമോ. ഈ കാണുന്നതാണ് നമ്മുടെ വെല്ലങ്ങിക്കാരുടെ പന്തലാണ്. ഈ ഒരു പന്തലിലൊക്കെ ഇവർ മത്സരമാണ്. പന്തലിൻ്റെ വലിപ്പത്തിൻ്റെ കാര്യത്തിലും ലൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഒരു നൂറ് ഫൂട്ട് വീതിയും ഹൈറ്റും അതിനുണ്ട്. കണ്ടില്ലേ നിങ്ങൾ മലമുകളിലൊക്കെ വെളിച്ചം വരുന്നത് കണ്ടില്ലേ? ഒക്കെ ആളുകൾ മൊബൈൽ ഫ്ലാഷ് അടിച്ച് കാണിക്കുന്നതാണ് ഈ കാണുന്നതൊക്കെ. vedikkettu കാത്തിരുന്ന് കാത്തിരുന്ന് ആളുകൾ മുഷിഞ്ഞ സമയത്ത് ഏകദേശം ഇരുടായിണ്ട്, ഏഴുമണിയൊക്കെ കഴിഞ്ഞു. അപ്പം എല്ലാവരും ഫ്ലാഷൊക്കെ അടിച്ച് ശബ്ദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ നെന്മാറക്കാരുടെ പന്തൽ. അതും ഏകദേശം നൂറടി വീതിയും നൂറടി ഹൈറ്റും ഒക്കെയാണുള്ളത്. അത് ക്ഷേത്രത്തിൻ്റെ മുൻവശത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ആ ദൂരേക്ക് നോക്കിയാൽ കാണുന്നതാണ് ക്ഷേത്രം.
ഏതാനും നിമിഷങ്ങൾക്കകം vedikkettu തുടങ്ങുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ നമ്മളിതാ ഈ ഒരു അവസ്ഥയിലാട്ടോ നിൽക്കുന്നത്. ചൂടെടുത്തിങ്ങാണ്ട് മണിക്കൂറോളം നമ്മളിതാ ഇങ്ങനെ ആളുകൾക്കിടയിൽ തിങ്ങി തിരിങ്ങിയാണ് നിൽക്കുന്നത്. അപ്പൊ വെടിക്കെട്ടിന് അതാ തീ കൊളുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കുന്നത് എന്താ വെച്ചാൽ എല്ലാവരും vedikkettu മാത്രം കാണിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ട ഒരു പ്രതീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെയുള്ള കാഴ്ചകളെല്ലാം കാണിക്കുന്നത്. അപ്പൊ രണ്ട് വെടിക്കെട്ടാണ് നടക്കുന്നത്. ഒരേ വീഡിയോയിൽ രണ്ട് വെടിക്കെട്ടാണ്. ഫസ്റ്റ് vedikkettu, ആ വെടിക്കെട്ടിന് തിരി കൊളുത്തി കഴിഞ്ഞു. അപ്പൊ ഫസ്റ്റ് vedikkettu നമ്മുടെ വല്ലങ്ങിക്കാരുടേതാണ്, വല്ലങ്ങി ദേശത്തിൻ്റെയാണ്. അത് ഏകദേശം ആറ് ആറ് മിനിറ്റിന് മുകളിലുണ്ട്. അതുപോലെ നെന്മാറക്കാരുടെ vedikkettu ഇതിന് ശേഷം ഈ വീഡിയോയിൽ തന്നെ ഉണ്ട്. അപ്പൊ അത് ഏഴ് മിനിറ്റിന് മേലെയുണ്ട്. അപ്പൊ രണ്ടും തകർപ്പൻ വെടിക്കെട്ടാണ്. അപ്പൊ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണുന്ന ആ ഒരു പ്രതീതി തരിക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എല്ലാ എല്ലാവരും നമ്മളെ വെടിക്കെട്ടിന്റെ വീഡിയോ കണ്ടിട്ട് വരീട്ടോ.
ആവൂല. ക്യാമറയ്ക്ക് നോക്ക്, എല്ലാത്തിന്റെയും മിന്നണാടാ.
അപ്പൊ നമ്മളത് ആ വല്ലങ്ങി ദേശത്തിന്റെ ഫസ്റ്റ് vedikkettu ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം ഇത് വൈകുന്നേരം നടക്കുന്ന വെടിക്കെട്ടാണ്. പുലർച്ചെയുള്ള ഗംഭീര വെടിക്കെട്ടിന്റെ വീഡിയോ അടുത്തത് നമ്മൾ വരുന്നുണ്ട്. അപ്പൊ ഇനി ഇതാ നമ്മുടെ നെന്മാറ ദേശത്തിന്റെ വെടിക്കെട്ടിന് അവിടെ തിരി കൊളുത്തി കഴിഞ്ഞു. അപ്പൊ ഈ തിരി കൊളുത്തിയത് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിന് ശേഷമാണ് കേട്ടോ. ഒരു മണിക്കൂറോളം എടുത്ത് അവരുടെ ഭാഗത്തൊക്കെ ആ ഒരു വെടിക്കെട്ടിന്റെ കാര്യങ്ങളൊക്കെ മരുന്നൊക്കെ ഇട്ട് സെറ്റപ്പ് ചെയ്തതിന് ശേഷം ആ ഒരു മണിക്കൂറോളം നമ്മൾ ഇവിടെ ആളുകൾക്കിടയിൽ കുത്തനെ നിൽക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ചൂ അത്രയ്ക്കും ചൂടും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. എന്തായാലും ആളുകൾ ക്ഷമയോടെ കാത്തിരുന്നത് ആ അടുത്ത vedikkettu ആരംഭിച്ചിരിക്കുകയാണ്. ഇത് അത്യുഗ്രൻ വെടിക്കെട്ടാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വെടിക്കെട്ടിന്റെ വീഡിയോ കണ്ടിട്ട് വരും.
ഇത് വീഡിയോ എടുത്താൽ മതി ഈ മൊബൈലുകള്. ഏയ് ആ ഡ്രോണ്. ഓ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഏയ് സ്പീഡ് സ്പീഡാ സ്പീഡാ. എത്ര ഡ്രോണാ നോക്കിയേ? ഒന്ന് നാല് അഞ്ചെണ്ണം അവിടെ തന്നെ ഉണ്ട്. ഇവിടെ രണ്ട് മൂന്ന്, അത് അവിടെ നാലെണ്ണം, നാല് അഞ്ച്. അതെ അതെ. ഏയ് ഇടയിലൊരു ഓരോന്ന് കൊടുക്കണ്ട്.
ആ ഡ്രോണുകളൊക്കെ എങ്ങനെയല്ലേ നോക്കിയാ പോണോക്കിയാ. അതങ്ങനെ അങ്ങോട്ട് പോയി,
ഇയാളുടെ ഷോ അല്ലേ? അങ്ങോട്ട് വേണ്ട,
അത് ഒഴിഞ്ഞു പോയി, ഒഴിഞ്ഞു പോയി, അങ്ങോട്ട് വെച്ച്. ഇനി അങ്ങനെ റൗണ്ട് അടിച്ച് വരും, തിരിച്ചു ഇവിടെ എത്തും. ആ ആ വിട്ടു, ആ എടുത്തോ, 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 എടുത്തോ. ആ ആ അങ്ങനെ പോകുന്ന അവിടെ സാധാരണ ഇവിടെ ഉണ്ടാവില്ല. ഏയ് ആ
നെന്മാറ ദേശത്തിന്റെ vedikkettu ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും വളരെയധികം ആവേശത്തിലാണ് കേട്ടോ. ഫസ്റ്റ് വെടിക്കെട്ടിനേക്കാളും അ- കുറച്ചുകൂടി ഗംഭീരമായിരുന്നു നെന്മാറ ദേശത്തിന്റെ. അപ്പൊ അവര് അത് സെറ്റ് ചെയ്യുന്നത് അത് അതിന് കണക്കായിട്ട് തന്നെ ലേശം ഗംഭീരമാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നടക്കുന്നത് നാളെ ആ, പുലർച്ചെയാണ്. അപ്പം നാല് ആറ് വെടിക്കെട്ടാണ് ഇവിടെ നടക്കുന്നത്. അതായത് ഒന്നാം തീയതി വൈകുന്നേരം രണ്ട് ദേശത്തിന്റെയും സാമ്പിൾ വെടിക്കെട്ടും അതുപോലെ രണ്ടാം തീയതി വൈകുന്നേരത്തെ വെടിക്കെട്ടാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി അതിനുശേഷം ഏ, പുലർച്ചെയാണ് vedikkettu നടക്കുന്നത്. അപ്പൊ കുറച്ച് ഇതാ മുകളിൽ പോയി പൊട്ടുന്ന കുറച്ച് ഐറ്റംസുകളൊക്കെ ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ നാല് വെടിക്കെട്ടിന്റെ വീഡിയോ നമ്മൾ കാണിക്കും. അപ്പൊ ഇപ്പൊ രാത്രിത്തെ രണ്ട് വെടിക്കെട്ട് ഇവിടെ അവസാനിച്ചു. ഇനി നാളെ പുലർച്ചെയാണ് ഇവിടെ വെടിക്കെട്ട് നടക്കുന്നത്. അത് ആളുകൾ പല സമയമാണ്, നാല് മണി പറയുന്നുണ്ട്, മൂന്ന് മണി പറയുന്നുണ്ട്, ആ അഞ്ച് മണി, അഞ്ചര, ആറ് മണിയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് പുലർച്ചെ വരെ ഇവിടെ നിൽക്കണം. അപ്പൊ ഒരുപാട് ആളുകളാണ്. ഈ ആളുകൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോവാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ഇത് പരിപാടി കഴിഞ്ഞ ഉടനെ ഒരുപാട് ആളുകൾ തിങ്ങി തെരഞ്ഞ് ഇങ്ങനെ പോവാണ് കേട്ടോ. ചെറിയ വഴികളാണ് പുറത്തേക്ക് പോകാനായിട്ടുള്ളത്. അപ്പൊ നമ്മളേതായാലും ഈ തിരക്കിലേക്ക് കയറുന്നില്ല, ഇവിടെ സൈഡായി നിൽക്കുകയാണ്. എന്തായാലും മണിക്കൂറുകളോളം എടുത്തിട്ടു ഈ ആളുകൾ ഇങ്ങനെ കുറച്ച് കുറച്ച് ഒഴിഞ്ഞു പോകുന്നേ ഉള്ളൂ. എന്തായാലും പുലർച്ചത്തെ ഗംഭീര വെടിക്കെട്ടാണ്, ഇതിനേക്കാട്ടും ഗംഭീര വെടിക്കെട്ടാണ് പുലർച്ചെ നടക്കുന്നത്. അതിന്റെ വീഡിയോ നമ്മൾ അത് ഉടനെ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യും. അപ്പൊ എല്ലാവരും ആ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇതുപോലെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതൊരു ഒന്നൊന്നേകാൽ മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഇത് ആളുകളൊക്കെ കുറെ ഒഴിഞ്ഞു പോയതിനു ശേഷം. ഇവിടെ ഒരാൾക്ക് അപകടം നടന്നിട്ടുണ്ട്. ഇതിന്റെ ആ ഒരു ജോലിക്കാരനാണെന്ന് തോന്നുന്നു, ആൾക്ക് കാലൊക്കെ പൊള്ളിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ വെടിക്കെട്ട് കഴിഞ്ഞതിന് ശേഷം ആ ഒരു പറമ്പിൽ നിന്ന് ഇടയ്ക്കിടെ ഇങ്ങനെ വലിയ ഗുണ്ടുകളൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്തോ അപകടം പറ്റിയതാണ്. എന്തായാലും ആളുകളൊക്കെ ഒഴിഞ്ഞതുകൊണ്ടാണ് ആംബുലൻസിന് ഇങ്ങോട്ട് വരാനായിട്ട് സാധിച്ചത്. ഇടയ്ക്കിടെ ഇവിടെ ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ ഇങ്ങനെ ശ്വാസം മുട്ടിയിട്ടും ഓരോ പ്രോബ്ലംസുകളൊക്കെ വരുന്നുണ്ട്. ഇടയ്ക്കിടെ ആംബുലൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിതാ നടന്ന് റോഡിലെത്തി. ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷമാണ് കേട്ടോ നമ്മളൊക്കെ റോഡിലേക്ക് ഇറങ്ങുന്നത്. അത്രയ്ക്കും ഇവിടെ തിരക്കുകൾ ഒഴിയാൻ ഭയങ്കര പ്രയാസമാണ്. ഒരുപാട് ആളുകൾ ഈ വയലിലൊക്കെ ഇരിക്കുകയാണ്. ഇപ്പൊ റോഡുമേലെ കാഴ്ചയാണ് ഇത്. മൊത്തം പൊടി പടലം നിറഞ്ഞ് ആകെ ഇതായി കിടക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത